അവസാനമിറങ്ങിയ PSC bulletin, അതായത് മാർച്ച് 15-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിൽ PSC ബുള്ളറ്റിൻ്റെ 65-ാമത് വാർഷിക വിശേഷാൽ പതിപ്പിലെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ്, അതായത് GK ക്വസ്റ്റ്യൻസും കറണ്ട് അഫയേഴ്സും ഉൾപ്പെടെയുള്ള 25,000-ത്തോളം ക്വസ്റ്റ്യൻസിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ നോക്കുന്നത്. നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ കാണുക. പ്രസ്താവന 1, പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി 1952 ആദ്യമായി നടന്നപ്പോൾ ജേതാവായത് നടുഭാഗം ചുണ്ടനാണ്. രണ്ടാമത്തെ പ്രസ്താവന, ജലാശയത്തിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്നത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ഇതിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ട് 4 ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ എ, പ്രസ്താവന 1 ശരി, 2 തെറ്റ്. പ്രസ്താവന 2 ശരി, 1 തെറ്റ്. 2 പ്രസ്താവനകളും ശരിയാണ്. ഡി ഓപ്ഷൻ, 2 പ്രസ്താവനകളും തെറ്റാണ്. അപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളി 1952 ആദ്യമായി നടന്നപ്പോൾ ജേതാവായത് നടുഭാഗം ചുണ്ടനാണ്. അത് കറക്റ്റാണ്. ജലാശയത്തിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന എല്ലാവർക്കും അറിയാം, അത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്, അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വള്ളംകളിയാണ്. അപ്പോൾ ഒന്നാമത്തെ ആൻസർ സി ആണ്. 2 പ്രസ്താവനകളും ശരിയാണ്. അതുപോലെ 2013 നടന്ന 69-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിലെ ജേതാക്കൾ വീയപുരം ചുണ്ടനാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഓർമ്മിച്ചിരിക്കുക, വീയപുരം ചുണ്ടൻ. കേരളത്തിലെ ഏറ്റവും വലിയ ബോട്ട് റേസ് എന്നറിയപ്പെടുന്ന ഈ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിലാണ്. പുന്നമട കായൽ ആലപ്പുഴയിലാണ് ഈ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. അതുകൂടി ഒന്ന് ഓർമ്മിച്ചിരിക്കുക. Then രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയാൽ പട്ടിക 1ഉം 2ഉം ചേരുംപടി ചേർക്കുക. ഒന്നാമത്തെ പട്ടികയിൽ രാജീവ് ഗാന്ധി ബോട്ട് റേസ്, കുമാരനാശാൻ സ്മാരക ജലോത്സവം, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി, ശ്രീനാരായണ ട്രോഫി വള്ളംകളി. Then പട്ടിക 2-ലോട്ട് പോയാൽ കന്നേറ്റി കായൽ, പല്ലനയാറ്, പമ്പ, പുളിങ്കുന്ന് കായൽ. അപ്പോൾ ഈ പട്ടിക തമ്മിൽ മാച്ച് ചെയ്യുക. അതിൽ 4 ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. 1A 2B 3D 4C, 1A 2B 2D 3B 4C എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ കറക്റ്റായിട്ടുള്ള ഓപ്ഷനിലോട്ട് പോവാം. ഇവിടെ Rajiv Gandhi boat race, Rajiv Gandhi boat race നടക്കുന്നത് എവിടെയെന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് നമുക്ക് നേരെ അറിയാന്നുള്ളതിലോട്ട് പോവുക. കുമാരനാശാൻ ജലോത്സവം, കുമാരനാശാൻ അന്തരിച്ചത് നമുക്കറിയാം പല്ലനയാറിലാണ്. അപ്പോൾ റെഡീമർ ബോട്ട് അപകടത്തിലാണ് നമ്മുടെ കുമാരനാശാൻ അന്തരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആൻസർ നമുക്ക് കിട്ടും കുമാരനാശാൻ സ്മാരക ജലോത്സവം പല്ലനയാറാണ്. അത് കറക്റ്റാണ്. 2B, ഇതിൽ ഓപ്ഷനിൽ 2B വരുന്ന 2 ഓപ്ഷൻസേ ഉള്ളൂ, എയും സിയും. Then അടുത്ത് നമുക്ക് ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നമുക്കറിയാം. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പമ്പയിൽ തന്നെയാണ് നമുക്കറിയാം. അപ്പോൾ ഈ കുമാരനാശാൻ പല്ലനയാറും ആറന്മുള ഉത്രട്ടാതി വള്ളംകളി പമ്പയുമാണ്. ആറന്മുള നമ്മുടെ പത്തനംതിട്ടയിലെ പമ്പയിലാണ്. അപ്പോൾ അവിടുത്തെ രണ്ട് ആൻസർ നമുക്ക് കിട്ടും, രണ്ടും മൂന്നും കിട്ടും. അപ്പോൾ 2 ബിയും 3 സിയും, 2 ബിയും 3 സിയും വരുന്ന ഓപ്ഷൻ ഒന്നേ ഉള്ളൂ, സി ഓപ്ഷനാണ്. ബാക്കി രണ്ട് ഓപ്ഷൻ കൂടെ നോക്കിയാൽ ശ്രീനാരായണ ട്രോഫി വള്ളംകളി കന്നേറ്റിക്കായലിലാണ്. കന്നേറ്റിക്കായലിലാണ് ശ്രീനാരായണ ട്രോഫി വള്ളംകളി നടക്കുന്നത്. അത് നമ്മുടെ ചതയ ദിനത്തിൽ, ഓണത്തിന്റെ നാലാം ദിവസമായി ചതയ ദിനത്തിൽ നടക്കുന്നതാണ് ഈ കന്നേറ്റിക്കായലിൽ വെച്ച് നടക്കുന്ന വള്ളംകളി. Then അപ്പോൾ നമുക്കറിയാം നാലാമത്തെ ഓപ്ഷൻ എ ആണ്. Then first നോക്കിയാൽ Rajiv Gandhi boat race. Rajiv Gandhi boat race നടക്കുന്നത് പുളിങ്കുന്ന് കായലിലാണ്. അപ്പോൾ രാജീവ് ഗാന്ധി ബോട്ട് റേസ് നടക്കുന്നത് പുളിങ്കുന്ന് കായലിലാണ്. കുമാരനാശാൻ പല്ലനയാറ്, ആറന്മുള പമ്പ, ശ്രീനാരായണ ട്രോഫി കന്നേറ്റിക്കായൽ. കന്നേറ്റിക്കായൽ കൊല്ലമാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് കന്നേറ്റിക്കായൽ എന്ന് കൂടി ഓർമ്മിച്ചിരിക്കുക.